കണ്ടോ, മൂക്കുത്തി, കമ്മൽ, ഇതിന്റെയൊക്കെ ഹോള് അടഞ്ഞിട്ടുണ്ടോ എന്തോ. അപ്പം ഞാനതൊക്കെ ഒന്ന് ഇന്ന് ഇട്ട് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഹോളൊന്നും കാണുന്നില്ല കേട്ടോ. ഇന്ന് ഇപ്പോൾ സെവൻറ്റീൻത്തിന് one two three four five six six seven days ആയിട്ടെന്നേക്ക് നോക്കാം, അടയ്യോ നോക്കാം നമുക്ക്. ഇത് ശരിക്കും ഡെലിവറി ഡെലിവറി അല്ല കേട്ടോ, ഓപ്പറേഷൻ്റെ സമയത്ത് ഡെലിവറി നിർത്തിയതിൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഡെലിവറി നിർത്തി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് സമയത്ത് കമ്മലും ഇതൊക്കെ അഴിക്കാൻ, ഗോൾഡെല്ലാം അഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അഴിച്ചു വെച്ചിരുന്നു കേട്ടോ. നമുക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ കുറേ നാളായില്ലേ ഒരു ഡേ ഇൻ my ലൈഫിലൊക്കെ കണ്ട് കണ്ടിട്ട് ഇപ്പോൾ കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടല്ലേ. അപ്പം ഞാൻ സുഖമായിരിക്കുന്നു, ദേ ഞങ്ങളുടെ കുഞ്ഞിച്ചെക്കന് സുഖമായിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾക്കൊരു കുഞ്ഞിച്ചെക്കനെ കിട്ടി. ശരിക്കും വിൻചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടം പെൺകുട്ടി, ഒരു പെൺകുട്ടിയും കൂടെ ആയിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ ഹാപ്പി ആവും എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ആൺകുട്ടിയാണെങ്കിൽ അതേപോലെ തന്നെ സന്തോഷം. കാരണം ഞങ്ങൾ എൻ്റെ ഇവിടെ ഫാമിലിയിൽ ആൺകുട്ടികളില്ല, അനിയത്തിക്ക് രണ്ട് പെൺകുട്ടികൾ, എനിക്ക് രണ്ട് പെൺകുട്ടികൾ. അപ്പോൾ ഒരു ആൺകുട്ടി ആയതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. പെൺകുട്ടിയാണെങ്കിൽ അതേപോലെ സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞി ചെക്കൻ, ഒരു കുഞ്ഞി സുന്ദരി ചെക്കനെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയായി എല്ലാവരും. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അമ്മയ്ക്ക് ഇത് അമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികളാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ ഫാമിലിയിലെ ആദ്യത്തെ ചെക്കനാണ്. അപ്പം അതിൻ്റെ ഭയങ്കര ഹാപ്പിയിലാണ് എല്ലാവരും. ഓക്കെ, അപ്പം നോർമലായിരുന്നു ഡെലിവറി. പക്ഷേ ഡെലിവറി നിർത്തിയതിൻ്റെ ഒരു ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അത് അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നോ ഡെലിവറി നൈസായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ നോർമൽ രണ്ട് ഡെലിവറിയുടെ പോലെ തന്നെ ആ ഡെലിവറിനെക്കാട്ടിലും ഭയങ്കര ഈസി ആയിരുന്നു ആക്ച്വലി ഈ ഡെലിവറി. പക്ഷേ ഡെലിവറി നിർത്തി. അപ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഓരോരോ പാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിൻ്റെയും പിന്നെ ഹോസ്പിറ്റലിലുള്ളൊരു ഡേയ്സിൻ്റെ ഒക്കെ ഒരു വീഡിയോ, അതുപോലെ അതുപോലെ ഡെലിവറി നിർത്തിയതിൻ്റെ ഒരു ഓപ്പറേഷൻ, അതിൻ്റെ ആയിട്ടുള്ളൊരു സ്റ്റോറിയുടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ ഹോസ്പിറ്റല് ഒരു റിനോവേഷൻ ചെയ്തൊരു, പുതുതായിട്ട് റിനോവേഷൻ ചെയ്തൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചിട്ടൊരു വീഡിയോ മേക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്യാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ ഡെലിവറിക്ക് പോകുന്നതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ ആഡ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബിഗ് ഡെലിവറി വീഡിയോ വരുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ കാണാം.
പിന്നെ ഞാൻ ഡെലിവറിക്ക് പോകുന്ന സമയത്ത് ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. ജിമ്പൊന്നും ഉണ്ടായില്ലായിരുന്നു ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം പോണ സമയത്തുള്ള ഷൂട്ട് മാത്രം ഞാനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വിൻചേട്ടനാണ്. ഞാൻ ശരിക്കും ഇതിൻ്റെ ഫുട്ടേജൊന്നും നോക്കിയിട്ടില്ല, എങ്ങനെയൊക്കെയാണ് എപ്പോഴൊക്കെയാണ് വിൻചേട്ടനൊക്കെ എടുത്തിട്ടുള്ളത് എന്നുള്ളത്, എത്രത്തോളം നന്നായിട്ടുണ്ട് നന്നായിട്ടില്ല എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഡെലിവറിയുടെ വീഡിയോസ്, അതുപോലെ ഹോസ്പിറ്റലിലെ വീഡിയോസ് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സപ്പോർട്ട് ചെയ്തിട്ട് ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം.
ഉണ്ടായി.
ഇന്നലെ അവിടെ ഇങ്ങോട്ട് കരയൊന്നുമില്ല, അവിടെ ഇരുന്നു ഓടിക്കളിച്ചോളും.
കരയൊന്നുമില്ല.
Guys good morning. ഇപ്പം സമയം എത്രയായി? മൂന്നരയോ നാല് മണിയോ?
ആറ് മണിയാവാനായി.
രാത്രിയൊക്കെ നല്ല വേദനയായിരുന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
മൂന്നര.
പക്ഷെ പോകുമ്പോൾ നല്ല വിശക്കും ചെയ്യും. അപ്പോൾ അമ്മ ദോശയും മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചു വേണം പോകാനായിട്ട്. ഓക്കെ, ഇന്നിപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും ആരുമില്ല. ഗംഭീരം തേങ്ങ വെള്ളം. ആഹാ, എന്തിനിയുണ്ടോ? ഞാൻ പോയിട്ട് ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. ഞാൻ ഈ ഡ്രസ്സ് തന്നെ ഇട്ടാ പറഞ്ഞപ്പം.
ഉം. ഞാൻ ചോറ് കൊടുക്കട്ടെ.
അമ്മേ, യെസ്, ഞങ്ങൾ പാക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫോണത് എവിടെ ഇരിപ്പുണ്ട്?
എവിടെ?
ഇതാ അപ്പുക്കുട്ടൻ വന്നും തുറക്കാണ് കേട്ടോ.
കുട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ കുട്ടൻ്റെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാഗിൽ ഞാൻ എന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ലോലിപോപ്പ് ഉണ്ട്, അപ്പോൾ പിന്നെ ഒരു കണ്ണാടിയുണ്ട്, പിന്നെ ടിഷ്യൂ ഉണ്ട്. ഹാപ്പി ആവും ആള്.
ഏ എന്താ പോരാ.
തലയിലില്ല ഗൈസ്, ഞാൻ പോയിട്ട് വരാം. ശരി ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ ഒരു മൂന്നരയൊക്കെ ആയപ്പം ഞങ്ങൾ റെഡിയാവാൻ തുടങ്ങി. ഫോർ തേർട്ടി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇറങ്ങാനൊക്കെ പറ്റിയത്. ഈ ഭാഗമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു പോകുമ്പം. കാരണം ഓരോ ഒരു അരമണിക്കൂർ കൂടുമ്പോഴൊക്കെ എനിക്കിങ്ങനെ കോൺട്രാക്ഷൻസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുലുങ്ങുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കരിങ്കല്ലത്താണി എത്തുന്നത് വരെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള റോഡുകളാണ്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി റോഡാണ് കേട്ടോ. അങ്ങനെ വൈകാതെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. പക്ഷേ റിസപ്ഷനും കാര്യങ്ങളൊക്കെ പണ്ടത്തെ ബിൽഡിങ്ങിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പൂസൻ അപ്പോഴേക്കും എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പു അമ്മയൊക്കെ പോയിട്ട് റിസപ്ഷനിൽ പോയിട്ട് ഫയലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫയലൊക്കെ എടുത്തു കൊണ്ടുവന്നു. ഇനി നേരെ ലേബർ റൂമിലേക്കാണ് കയറേണ്ടത്. അപ്പോൾ ലേബർ റൂം നമുക്ക് ഫസ്റ്റ് ഫ്ലോറാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മേനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് എന്തൊന്നും അറിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ കോൺട്രാക്ഷൻസ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് എത്ര നേരം നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അവിടെ ചെന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അപ്പം ഇനി റൂമിലേക്ക് മാറ്റുമോ അതോ ലേബർ റൂമിൽ തന്നെ ആയിരിക്കുമോ എന്നൊന്നും അറിയില്ല. അപ്പം അപ്പൂസൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ആൾക്ക് മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ മിഠായി കിട്ടുമെന്ന് ആൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ വല്യമ്മയുണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പം ഇനി നേരെ ലേബർ റൂമിലേക്ക്.